ഇത് പ്രധാനമായും രണ്ട് കാലഘട്ടങ്ങളിലായി അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഒന്നാമതായി അതിന്റെ പിറവി മുതൽ 80കളുടെ അവസാനത്തോടുകൂടി അവസാനിച്ച പ്രസിദ്ധമായ kerala മോഡലെല്ലാം ഉൾക്കൊള്ളുന്ന ആദ്യഘട്ടം. രണ്ടാമത്തത് 91-ന് ശേഷം ആരംഭിച്ചിട്ടുള്ള ഈ നവ ഉദാരീകരണത്തിന്റെ കാലഘട്ടം, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന പുതിയ കാലഘട്ടം. ഇതിൽ ആദ്യ കാലഘട്ടത്തിൽ കേരളത്തിന്റെ സ്വഭാവം, അതിന്റെ പൊതുവായ GSDP എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ അത്ര അളവിലൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല എങ്കിലും സോഷ്യൽ വെൽഫെയറിന്റെ കാര്യത്തിൽ, സാമൂഹ്യക്ഷേമ പദ്ധതിയുടെ കാര്യത്തിൽ ഉയർന്ന നിലവാരം പുലർത്തിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. എന്നാൽ പിന്നീട് രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ഉൽപാദന രംഗത്ത് മികവ് പുലർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നു മാത്രമല്ല, നേരത്തെ നാം ഉയർന്നു നിന്നിരുന്ന സാമൂഹിക വെൽഫെയറിന്റെ ക്ഷേമകാര്യത്തിലും വളരെയധികം പിന്നാക്കം പോയ ഒരവസ്ഥയാണ് കേരളത്തിനുള്ളത്. ഇതിന് പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ളത് നമ്മുടെ വരുമാന മേഖലയിൽ വേണ്ടത്ര ഗുണകരമായൊരു വളർച്ച നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. അത് വളരെ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിനൊരു വ്യവസായ നയം രൂപപ്പെടുത്തുമ്പോൾ മുഖ്യമായും രണ്ടു കാര്യങ്ങൾക്ക് ഊന്നൽ നൽകേണ്ടത് അനിവാര്യമാണ്. ഒന്നാമതായി, കേരളത്തിന്റെ പൊതുവായ ആവശ്യങ്ങളെ നിർവഹിക്കുവാൻ പറ്റുന്നതായിരിക്കണം നാം ഊന്നൽ നൽകുന്ന വ്യാവസായികമായിട്ടുള്ള കാര്യങ്ങൾ. ഇതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത്, സംസ്ഥാനത്തിന്റെ ട്രഷറി ഡെഫിസിറ്റിനെ പരിഹരിക്കുവാൻ കഴിയുന്ന സ്വഭാവത്തിലുള്ള ഉയർന്ന ആദായം നേടിത്തരുന്നതായിരിക്കണം വ്യവസായം. ഇത് രണ്ടിനെയും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു വ്യാവസായിക സമീപനമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിട്ടുള്ളത്. വിശേഷിച്ചും ഒരു കാലഘട്ടത്തിൽ മികച്ചു നിന്നിരുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം, അതിനെക്കുറിച്ചെല്ലാം സംസാരിക്കാൻ പറ്റുന്ന, ആധികാരികമായി സംസാരിക്കാൻ പറ്റുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. എങ്കിലും ഒരു വ്യവസായ നയം രൂപപ്പെടുത്തുന്നതിന് സഹായകമാകുന്ന ചില കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. രാജ്യത്തിന്റെ പൊതുമേഖലാ സ്ഥാപനം എന്ന് പറയുന്നത് ധാരാളം ആളുകൾക്ക് തൊഴിൽ നൽകിയതും രാജ്യത്തിന്, സംസ്ഥാനത്തിന് പൊതുവായി വരുമാനം നേടിത്തന്നിരുന്നതുമായ സ്ഥാപനങ്ങളാണ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ. എന്നാൽ ഇന്ന് പുതിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനോ നിലവിലുള്ളതിന്റെ ടെക്നോളജി അപ്ഗ്രേഡേഷൻ പോലുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നതിനോ ഖജനാവിൽ പണമില്ലാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു പുതിയ വ്യാവസായിക നയത്തിന് രൂപം നൽകുമ്പോൾ ഊന്നൽ നൽകേണ്ട ഒന്നാമത്തെ കാര്യം സംസ്ഥാനത്തിന്റെ ഖജനാവിന് വരുമാനം നേടിത്തരുന്നതിന് അനുഗുണമായ സ്വഭാവത്തിൽ മുൻകൂട്ടി വ്യാവസായിക പ്രവർത്തനങ്ങളെ പ്ലാൻ ചെയ്യണം. രണ്ടാമത്, സംസ്ഥാനത്തിന്റെ തന്നെ 3 കോടിയിലധികം വരുന്ന ജനങ്ങളുടെ ആവശ്യത്തിന് നിവൃത്തി പകരുന്ന തരത്തിലുള്ളതായിരിക്കണം ഇവിടുത്തെ വ്യാവസായിക പരിപാടികൾ, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നത്. അതിന് മുഖ്യമായും ഗ്രോസ് സ്റ്റേറ്റ് ഡൊമസ്റ്റിക് പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കാൻ ആവശ്യമായ നടപടികൾക്ക് മുൻഗണന കൊടുക്കേണ്ടതുണ്ട് എന്നതൊരു നയമായി പ്രഖ്യാപിക്കുവാൻ നമുക്ക് കഴിയണം. അതുപോലെ തന്നെ ഇതിന്റെ നയമായി സ്വീകരിക്കേണ്ട മൂന്നാമത്തെ ഒരു കാര്യം, കേരളത്തിൽ പ്രകൃതി വിഭവങ്ങളും മാൻ പവറും, കേരളത്തിൽ ധാരാളക്കണക്കായ പ്രകൃതി വിഭവങ്ങളുണ്ട്, അതുപോലെ തന്നെ 3 കോടിയോളം പോകുന്ന ജനങ്ങളുണ്ട്. ഇതിനെ കൃത്യമായി മാപ്പ് ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്. ഒരു പുതിയ വ്യവസായ നയം രൂപീകരിക്കുന്നതിന് മുമ്പായി എന്താണ് കേരളത്തിലുള്ള 3 കോടിയോളം പോകുന്ന ആളുകളുടെ ശേഷി, അവരുടെ കഴിവ് ഏതർത്ഥത്തിലുള്ളതാണ്, അത് കേരളത്തിന്റെ വളർച്ചയ്ക്ക്, വ്യാവസായിക വളർച്ചയ്ക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നതിനെ കുറിച്ചുള്ള കൃത്യമായ ഒരു മാപ്പിംഗ് ആവശ്യമാണ്. അതുപോലെ തന്നെ ഇങ്ങോട്ട് പുതിയ വ്യവസായങ്ങളെ ആകർഷിക്കുമ്പോൾ ഇവിടെ ലഭ്യമായിട്ടുള്ള പ്രകൃതി വിഭവങ്ങൾ എന്ത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണവും പഠനവും ആവശ്യമാണ്. മറ്റൊരു കാര്യം, നമുക്കറിയാവുന്നതുപോലെ കേരളത്തിൽ പലപ്പോഴും രാഷ്ട്രീയമായി ഇടതുപക്ഷമെന്നോ വലതുപക്ഷമെന്നോ പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാറി മാറി അധികാരത്തിൽ വരുന്ന രീതിയാണുള്ളത്. ഏതാണ്ട് ഒരു ടേം കഴിഞ്ഞ് ഒരു